മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ കല്ലിടുക്കിൽ കാർ തടഞ്ഞ് കവർച്ച. തൃശൂർ സ്വദേശികൾ സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തി 2.5 കിലോ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. കവർച്ചയുടെ ദൃശ്യങ്ങൾ കാറിനു പുറകിലുണ്ടായിരുന്ന ബസിന്റെ ഡാഷ്ബോർഡ് ക്യാമറയിൽ പതിഞ്ഞു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ കല്ലിടുക്ക് അടിപ്പാത നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് വെച്ചാണ് കവർച്ച നടന്നത്. തൃശൂർ കിഴക്കേക്കോട്ട നടക്കിലാനിൽ അരുൺ സണ്ണിയും സുഹൃത്തായ ചാലക്കുടി കോട്ടാത്ത് പറമ്പിൽ റോജി തോമസും സഞ്ചരിച്ച സ്വിഫ്റ്റ് ഡിസയർ കാർ തടഞ്ഞു നിർത്തിയാണ് കവർച്ചാ സംഘം സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. 2.5 കിലോയിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. കോയമ്പത്തൂരിൽ നിന്നും ആഭരണവുമായി വന്ന ഇവരുടെ കാർ തടഞ്ഞു നിർത്തി ചുറ്റിക കൊണ്ട് ചില്ല് തല്ലിപ്പൊളിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതികൾ കാർ തുറന്ന് അരുണിനെയും റോജിയെയും പ്രതികളുടെ കാറിലേക്ക് കയറ്റി. തുടർന്ന് കാറെടുത്ത് കടന്നുകളഞ്ഞു. അരുൺ സണ്ണി സഞ്ചരിച്ചിരുന്ന കാർ പ്രതികൾ കൊണ്ടുപോയി. പ്രതികളുടെ കാറിൽ വെച്ച് രണ്ടുപേരെയും കഴുത്തിൽ കത്തിവെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചുറ്റിക കൊണ്ട് തുടയിലടിക്കുകയും മാരകമായി ഉപദ്രവിക്കുകയും ചെയ്തുവെന്നും മൂന്ന് കാറുകളിലായി 11 പേർ കവർച്ചാ സംഘത്തിലുണ്ടായിരുന്നതായും അരുൺ സണ്ണി പോലീസിന് മൊഴി നൽകി. റോജി തോമസിനെ എരവിമംഗലത്തും അരുൺ സണ്ണിയെ പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് മുൻപായി തലൂർ ബൈപ്പാസ് ജംഗ്ഷനിലും പ്രതികൾ ഇറക്കിവിടുകയായിരുന്നു. തൃശൂരിലെ സ്വർണ്ണക്കടകളിലേക്ക് ആഭരണങ്ങൾ പണിതു നൽകുന്നയാളാണ് അരുൺ സണ്ണി. പീച്ചി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കേസ് ഒല്ലൂർ ACP SP സുധീരന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചു. കാറുകൾക്ക് പിറകിലൂടെ വന്ന ബസിന്റെ മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറയിൽ സ്വർണം മോഷ്ടിക്കുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. UTV news, Palakkad.